सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा। सो जा मीठे सपने आए।
ഇക്കാക്ക, കമ്മലിന്റെ കാര്യം മറക്കല്ലേ, ആരോടും പറയണ്ട. മറന്നിട്ടില്ല. ആരോ വരുന്നുണ്ടല്ലോ. പാത്തുമ്മ, ഈ ആണ്ട് പൊയ്ക്കോ.
ബഷീറെ, ഞാൻ കളിയിൽ തോറ്റു. എന്താപ്പ കാട്ടുക? എന്റെ മോളെ വിധി.
പോക്കരേ, ഈ മണ്ണമുത്തമ്മാനെ കണ്ടുക്കണോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രി ചാണകം നോക്കാൻ പോയപ്പോ പാറുക്കുട്ടി എന്നെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ അന്ന്.
അതിന്റെ ആള് നമ്മളാണ്. എന്താ നിങ്ങൾ പറയണത്?
എല്ലാരും കണ്ടോളി, ഇതാ നമ്മുടെ മുത്തപ്പ. പോക്കറ്റടി നല്ലതാണ്, പക്ഷേ അത് പെണ്ണുങ്ങൾ ചെയ്യാൻ പാടില്ല.
എന്ത് പറഞ്ഞാലും ജീവിതത്തിൽ ഒന്നുമൊന്നും ചേർന്നാൽ ഇമ്മിനി പല്യം ഒന്നാണ്.
പള്ളിക്കെന്തിനാ പൊൻകുരിശ്? ബഷീറെ, സൂറയും നാരായണിയും വരുന്നുണ്ട്.
മതിലിന്റെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ സൂറ?
പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ.
മജീദെ, നമ്മളൊക്കെ മറന്നിക്കണാ?
ആരും ആരെയും മറക്കൂല ഇന്നുള്ള കാലത്തോളം.
ഇത് ശരിയാ, ഇനി നമ്മളാരും മറക്കണില്ല.
പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ.